കൂട്ടുകാരെ, എല്ലാവർക്കും ഈസി സാൻസ്ക്രിറ്റ് ലേണിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ രണ്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠമാണ് പഠിക്കുന്നത്. ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക.
കൂട്ടുകാരെ, പാഠത്തിന്റെ പേരാണ് ഹേ ചിത്രപതകഃ.
ഒരു പെൺകുട്ടി ചിത്രശലഭങ്ങളോട് സംസാരിക്കുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം കൂട്ടുകാരെ.
ഈ നാല് വരി സുഭാഷിതം നമ്മൾക്ക് ഒരുമിച്ച് പാടാം. എല്ലാവരും റെഡിയല്ലേ കൂട്ടുകാരെ? സൂനാ സൂനം ഡയമാന സുന്ദരഗാത്രാമിത്രവര സ്പൃശാമി കിം വായുഷ്മാകം വർണ്ണമനോഹര പക്ഷയുഗം.
ഇനി ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ പഠന പ്രവർത്തനം ഗീതം സതാളം ആലപതു. എല്ലാവരും നല്ല താളത്തിൽ ഈ ഗീതം നന്നായി പാടുക. രണ്ടാമത്തെ പ്രവർത്തനം ചിത്രേ കിം കിം വിദ്യതേ വദതു. ചിത്രത്തിൽ എന്തൊക്കെയാണ് കാണുന്നത്? മൂന്നാമത്തേത് ചിത്രാനുസാരം പദം യോജയതു. ചിത്രത്തിനനുസരിച്ച് പദം യോജിപ്പിക്കുക. സൂനം, സൂനം എന്നാൽ പൂവ്. ചിത്രപതകഃ, ചിത്രപതകഃ എന്നാൽ പൂമ്പാറ്റ. അടുത്തത് ഖഗഹ, ഖഗഹ എന്നാൽ പക്ഷി. അവസാനത്തേതാണ് ചിക്രോടഹ, ചിക്രോടഹ എന്നാൽ അണ്ണാൻ. അടുത്തത് ബിന്ദുൻ യോജയതു വർണ്ണൈ ലിംബതു. ഇവിടെ കുത്തുകളിലൂടെ യോജിപ്പിച്ച് ഉചിതമായ നിറം നൽകുക. പൂമ്പാറ്റയ്ക്കും പൂവിനും ഇഷ്ടമുള്ള നിറം നൽകുവാനാണ് പറഞ്ഞിട്ടുള്ളത്.